നല്ല രുചിയോടുകൂടി inji Curry എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ inji Curry കൂട്ടുകാരെല്ലാം നല്ല ടേസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കിയ ശേഷം ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ കൂടി പ്രസ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും ഷഹബാസ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. inji Curry റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇഞ്ചി കനം കുറച്ച് ഇത് ഈ രൂപത്തിൽ അരിഞ്ഞെടുക്കണം. ഒരേ വലുപ്പത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പല വലുപ്പത്തിലാകുമ്പോൾ നമ്മുടെ ഇഞ്ചി കനം കുറഞ്ഞതെല്ലാം കരിഞ്ഞും പോവും, കനം കൂടിയത് വേവത്തുമില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ inji Curryക്ക് ഒരു കയ്പും നമ്മളുദ്ദേശിച്ച ഒരു രുചി കിട്ടത്തുമില്ല. ഇനി നമുക്ക് വേണ്ടത് ഉള്ളിയും തേങ്ങയാണ് കേട്ടോ. ഉള്ളി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇഞ്ചി അരിഞ്ഞതുപോലെ ഒരേ വലുപ്പത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം. എന്നാലേ അത് ഒരേ രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടുള്ളൂ. നമുക്കിവിടെ അമ്പത് ഗ്രാം ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ദേ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് പുളിവെള്ളമാണ്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണിത് കേട്ടോ. കൂടെ തന്നെ കുറച്ച് അധികം കറിവേപ്പില തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വറ്റൽ മുളക് കൂടി നമുക്ക് വേണം. ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ആദ്യം തേങ്ങാക്കൊത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, വെള്ളമൊക്കെ ഒന്ന് മാറി വരുന്നവർ മാത്രം നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂപ്പിച്ച് കരിഞ്ഞു പോവും. കരിഞ്ഞു പോകുമ്പോൾ ഇതിൻ്റെ രുചി തന്നെ അങ്ങ് മാറിപ്പോവും. ഏതെങ്കിലും ഒരെണ്ണം കരിഞ്ഞാൽ മതി നമുക്കിതിൻ്റെ രുചി മാറിപ്പോവാൻ. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ മാറുന്നവരെ മാത്രം നമുക്കിതൊന്ന് ഇളക്കി ഇത് ഈ രൂപത്തിലാകുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങാ കൊത്തെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓയിൽ കുറവാണ്, ഓയിൽ കുറച്ചുകൂടി ഒഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. നമുക്കിനി ഇഞ്ചിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതായതുകൊണ്ട് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം ഓയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഓയിൽ കിടന്ന് നന്നായി ഫ്രൈ ആയി വന്നാലേ എല്ലാം ഒരു രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ സമയം നമ്മുടെ ഉള്ളി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഉള്ളിയും കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇത് കൂടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ, ഇത്രയൊക്കെ ചേർത്ത് കൊടുത്താൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. കറിവേപ്പില ഒത്തിരി ചേർത്ത് കൊടുക്കുന്ന ഇഷ്ടമില്ലാത്തവർ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. കറിവേപ്പിലയും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കണ്ടില്ലേ, കറിവേപ്പിലയും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല മൊരിഞ്ഞ രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മൂന്ന് വറ്റൽ മുളക് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഓയിൽ നന്നായി ഫ്രൈ ആയി വരണം. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടി വേണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഇഞ്ചി എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടുകയുള്ളൂ. ഇഞ്ചി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം.
ഇതേ കണ്ടില്ലേ, നമ്മുടെ ഇഞ്ചി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്കിനി ഇത് കോരി മാറ്റാം. കണ്ടില്ലേ, നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനവും കരിഞ്ഞു പോയിട്ടില്ല. ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ inji Curry നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് തരിതര ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുക്കരുത് കേട്ടോ, തരിതര പൊടിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഇതേ കണ്ടില്ലേ, ഈ രൂപത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ രൂപത്തിൽ പൊടിച്ചെടുത്ത് റെഡിയാക്കി എടുക്കുമ്പോൾ. ഇനി നമുക്ക് ഇത്ര ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് കോരി മാറ്റാം. കുറച്ച് ഓയിൽ കോരി മാറ്റിയ ശേഷം inji Curry റെഡിയാക്കാനുള്ള ഓയിലിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്ന ഈ സമയം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കറിവേപ്പിലയും ഫ്രൈ ആയി വരുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. കൂടെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു അര കപ്പ് വെള്ളം കൂടി നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി ഇത്രയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ inji Curry ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ടേസ്റ്റും അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.